Game where is my chocolate egg? Chocolate egg എവിടെയെന്ന്? ചോക്ലേറ്റ് എഗ്ഗ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
പിന്നെ എടുക്കണം.
പൊട്ടി. ആ ആ യേശു മിടുക്കിയാണല്ലോ. ചോക്ലേറ്റ്. അടുത്തെന്താണ്? വായിക്ക്. Timmy is hungry, please feed him. വിശക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വെള്ളം കൊടുക്കുവോ?
വിശക്കണ.
ആ.
അപ്പൊ ആകാരം.
ആ. ഉപ്പിട്ട്. അയ്യോ, ചൂട്, ചൂടോടെ എടുത്ത് കൊടുത്താ. കുറച്ച് ഐസും കൂടി ഇടാ ഐഷു. ആ, അതന്നെ. ഇനി കൊടു. കണ്ട. വായിക്ക്.
Help this poor guy, please.
Poor ഗൈനെ help ചെയ്യാൻ എന്ത് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം? കമന്ന് കിടക്കുകയാണ് ടോട്ടോയ്സ്. അതിനെ നേരെ ആക്കണം. Blue has to win this.
ഇവിടെ ഒരു എന്തിന്റെ ഗോ കൊടുക്കട്ടെ. ബ്ലൂ ചേർന്ന്. ആരുമില്ല. അതിന്.
വായിക്ക്. Shake the phone like a car. Car പോലെ ഫോൺ. ആ ആ, ആ, ഇനി ക്ലിക്ക് ചെയ്യ്, അതിനെ ക്ലിക്ക് ചെയ്യ്.
ഈ റെഡ് കാർ എങ്ങനെ പോണത്? ചാടിപ്പോ, ചാടിപ്പോവോ കുഞ്ഞ്? താഴോട്ട് പോവോ, അല്ലെങ്കിൽ മോളിൽ കൂടെ ഓടിപ്പോവോ? ഇല്ലേ? ഈ ഫ്ലാഗ് എടുത്ത് പൊക്കി വെച്ചാൽ റെഡ് കാർ ജയിച്ച്, ഇത് തോറ്റ്. ഏയ്. പക്ഷേ ഈ ഫ്ലാഗ് ഒന്നും അനങ്ങൂല. ഇതനങ്ങോ? ഓ, റെഡ്, റെഡ് അനങ്ങും. Burn everything. Burn everything. Okay. That's everything. Burn everything. Burn, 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 burn. Burn, burn. Everywhere.